ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യ ആഴ്ചയിൽ എവിക്ഷൻ പ്രക്രിയയ്ക്കുള്ള നോമിനേഷൻ ഇന്ന് നടന്നു. ക്യാപ്റ്റനായ അനീഷ് ഒഴിച്ച് ബാക്കിയുള്ളവരാണ് ഈ നോമിനേഷനിലുള്ളത്. അതിൽ പ്രധാനമായും ഇപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഷാനവാസാണ്. കാരണം ഷാനവാസ് നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ നമ്മുടെ ജിസൈലാണ്. അതിന് കാരണം പറഞ്ഞത് ജിസേലിന്റെ വസ്ത്രധാരണം ശരിയല്ല എന്നാണ്. അതോടുകൂടി പല കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഒന്ന്, ഷാനവാസിന് കൺട്രോൾ പോയോ ജിസേലിനെ കണ്ടപ്പോൾ എന്നാണ് ചോദിക്കുന്നത്. ഷാനവാസ് ഇപ്പോഴും പതിനാറാം നൂറ്റാണ്ടിലാണ്, ഇത് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എന്നൊക്കെയാണ്. തീർച്ചയായും ഷാനവാസ് പറഞ്ഞത് വെറും സില്ലിയായ കാര്യമാണ്. ഒരാളുടെ വസ്ത്രധാരണം അവരുടെ സ്വാതന്ത്ര്യമാണ്, അതൊരിക്കലും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അതിന്റെ പേരിൽ ഷാനവാസ് അന്ന് മോശം വ്യക്തിയല്ല ഒരിക്കലും. അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. അദ്ദേഹം വരുന്നത് ഒരു ടിപ്പിക്കൽ ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ബിഗ് ബോസ് കോണ്ടസ്റ്റൻസിനെ, പ്രത്യേകിച്ച് മെയിൽ കോണ്ടസ്റ്റൻസിന് അവിടെ നല്ല കൺട്രോൾ ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. കാരണം അവിടെ പല സ്ത്രീകളും അവർക്കിഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരാണ്. അത് കണ്ട് കിളി പോകാതെ കൺട്രോൾ ചെയ്യണം നമ്മുടെ ആണ്ടരികൾ. അത് തന്നെ ഒരു ടാസ്ക്കാണ്.